ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ചിക്കൻ ബിരിയാണിയാണ്. അതായത് ചിക്കൻ പൊരിക്കാണ്ട് ബിരിയാണി വെക്കുകയാണ്. ഇന്ന് മുസ്തഫക്കയുടെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ വാർപ്പാണ്. അപ്പോൾ നമ്മ വാർപ്പാർക്ക് ഭക്ഷണം കൊടുക്കുമല്ലോ, അതിനായിട്ട് മുസ്തഫക്ക ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇത് ചിക്കൻ പൊരിക്കാണ്ടാണ് കേട്ടോ ബിരിയാണി വെക്കണത്. അതിന് ആദ്യം നമ്മൾ ചിക്കൻ കഴുകി വെള്ളമൊക്കെ വാർന്നു കഴിഞ്ഞാൽ ചിക്കനിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും സുർക്കയൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് വെക്കുക. ഇങ്ങനെ കുഴച്ച് വെച്ചാലെന്ന് പറഞ്ഞാൽ ചിക്കൻ വേഗം വെന്ത് കിട്ടും. നല്ല സോഫ്റ്റ് ഉണ്ടാവും ചിക്കൻ കഴിക്കാനും കേട്ടോ. ഇങ്ങനെ നമ്മൾ കുഴച്ചിട്ട് ബിരിയാണി വെക്കുമ്പോൾ. ഇനി അതിലേക്ക് സവാള അരിഞ്ഞെടുക്കുക. സവാള കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കണം. ഞാൻ 1 കിലോ അരിക്ക് എപ്പോഴും 3 സവാള ഇട്ടെടുക്കുക. ഇനി സവാളയൊക്കെ ഈ സവാളയിൽ തന്നെ ഞാൻ കുറച്ച് സവാള അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി പൊരിച്ച് കോരാനും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സവാളയൊക്കെ ഇവിടെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കി വെക്കുക. അതിന് വെളുത്തുള്ളി തൊലി കളഞ്ഞതും ഇഞ്ചി മുരി കളഞ്ഞതൊക്കെ കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അതൊക്കെ ഒന്ന് ചതച്ച് പേസ്റ്റാക്കി എടുക്കുക. ഇനി ഇതിലേക്കുള്ള തക്കാളികളൊക്കെ അരിഞ്ഞെടുക്കുക. അപ്പം തക്കാളിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് ഇനി ഇതിലേക്കുള്ള മല്ലിച്ചപ്പും പുതിനയൊക്കെ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പം മല്ലിച്ചപ്പും പുതിനയൊക്കെ അരിഞ്ഞ് ഇനി അതിലേക്ക് ആവശ്യമുള്ള പച്ചമുളകും അതിനാവശ്യമുള്ള ക്യാരറ്റും ഒക്കെ അരിഞ്ഞ് മാറ്റി വെക്കുക. ഈ അരിയൽ കഴിഞ്ഞാൽ തന്നെ ബിരിയാണിയുടെ പകുതി പണി കഴിഞ്ഞു. ഇപ്പം നമ്മുടെ സവാളയും തക്കാളിയും പിന്നെ ക്യാരറ്റും പച്ചമുളകും മല്ലിച്ചപ്പും പുതിനയും ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഒരു ചെമ്പട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ആ നെയ്യൊക്കെ ഉരുകി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുക. സവാള ചേർത്താൽ ഒരു കുറച്ച് ലേശം ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഒന്ന് നല്ല ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾ ഇതാക്കിയാൽ സവാള വേഗം വഴന്ന് കിട്ടും.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുക. അപ്പോൾ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി അത് ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് തക്കാളിയും സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം നല്ലപോലെ വഴറ്റി കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ഗരം മസാല പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ വഴറ്റുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുക. അങ്ങനെ അത് വഴറ്റി കഴിഞ്ഞാൽ ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മൂടി വെച്ചാലും ഇടയ്ക്കൊക്കെ ഒന്ന് മൂടി തുറന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം അത് ചിക്കനൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക.
ഇപ്പോൾ തൈരൊക്കെ ഒഴിച്ച് ഇളക്കി നോക്കി. അപ്പോൾ ചിക്കനൊക്കെ വെന്തുണ്ട്. ഇനി നമുക്ക് ഈ മസാല മാറ്റി വെച്ചിട്ട് നമുക്ക് ചോറിനുള്ള വെള്ളം വെക്കാം. അതപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, അല്ല അതിന് മുമ്പ് നമുക്ക് ആദ്യം അരി വെള്ളത്തിലിടണം കേട്ടോ. അതായത് ഈ ചെറിയ അരി കൊണ്ടാണ് ബിരിയാണി വെക്കണത്. അപ്പോൾ നമ്മളരി നമ്മൾ വെള്ളം വെക്കില്ല, അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ അരി വേവിക്കാൻ വെച്ച വെള്ളത്തിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരിഞ്ചീരകം, ബേ ലീഫ്, പിന്നെ സൺഫ്ലവർ ഓയിൽ കുറച്ച്. അതെന്തായാലും ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചോറ് വേവിച്ചാൽ ചോറ് തീരെ ഒട്ടിപ്പിടിക്കില്ല. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ചെറുനാരങ്ങ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്, തിളച്ചിട്ടില്ല, അങ്ങനെ തിള വരാനുള്ള സമയമായി തുടങ്ങിയേക്കുന്നു. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഒന്നും കൂടി നോക്കുക. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇപ്പുറത്തടുപ്പത്ത് സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും പൊരിച്ച് കോരി വെക്കണേ കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കഴുകി വാരി വെച്ച അരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ചോറ് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഊറ്റിയെടുക്കാം. ഊറ്റി ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം ചോറ്. ഇനി നമുക്ക് ചോറ് ദമ്മിടാം. അതിന് മസാലയുടെ മേളിലേക്ക് നമ്മൾ ഊറ്റി വെച്ച ചോറിൽ നിന്ന് ആദ്യം കുറച്ച് ചോറിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ മല്ലിച്ചപ്പും പുതിന അരിഞ്ഞതും ക്യാരറ്റ് അരിഞ്ഞതും പിന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക.
ഇത് എന്ന് പറഞ്ഞാൽ ചിക്കന് നമ്മൾ ആദ്യം മസാല വെന്ത് കഴിഞ്ഞാൽ അതിലത്തെ ചിക്കന്റെ കാലാദ്യം മാറ്റി വെക്കും. കുറച്ച് ഗ്രേവി അതിപ്പോൾ രണ്ടാമത്തെ ലെയറിൽ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ മൂന്നാമത് ലെയർ ചോറിട്ടിട്ട് പിന്നെ ബിരിയാണി എസൻസ് ഒഴിച്ചു കൊടുത്ത് പിന്നെ മല്ലിച്ചപ്പും പുതിനയും അണ്ടിപ്പരിപ്പും മുന്തിരി സവാളയും പൊരിച്ചതില്ല അതും പിന്നെ RKG ഒഴിച്ചിട്ട് ചോറ്
ഞാൻ എന്റെ വീഡിയോ ഒന്ന് എടുക്കട്ടെ, പെട്ടെന്ന്.
RKG ഒഴിച്ചിട്ട് നമുക്ക് ചോറ് ദമ്മിട്ട് വെക്കാം. മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മേലെ ഒരു കലത്തിൽ വെള്ളം തിളച്ചത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 5-ഓ 10-ഓ മിനിറ്റോ അടുപ്പത്ത് തന്നെ വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ നല്ല ദമ്മായി വന്നിട്ടുണ്ട്. ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുസ്തഫ അപ്പോൾ പണിക്കാർക്കുള്ള ബിരിയാണി വേണ്ടിയിട്ട് അത് സെറ്റ് ചെയ്യണേണ്. കഷ്ണങ്ങളും ചോറൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് അപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മുസ്തഫ പണിക്കാർക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നതാണ് അവർ കഴിക്കണത്.